നമസ്കാരം. എറണാകുളം വിമത വൈദികർക്ക് ഇടുത്തി പോലെ രണ്ട് കോടതി ഉത്തരവുകൾ എത്തിയിരിക്കുന്നു. പാലാരിവട്ടം സെന്റ് മാർട്ടിൻസ് പള്ളിയിലെ വിശ്വാസികൾ കൊടുത്ത കേസിലും അങ്ങ് എറണാകുളത്തെ മാതാനഗർ പള്ളിയിലെ വിശ്വാസികൾ കൊടുത്ത കേസിലും തങ്ങളുടെ പള്ളികളിൽ വികാരിമാർ സിനഡ് കുർബാനയെ അർപ്പിക്കാവൂ എന്ന് താൽക്കാലികമായി എറണാകുളം മുനിസിപ്പൽ കോടതി ഉത്തരവായിരിക്കുന്നു. വിമത കുർബാന അർപ്പിക്കുന്നത് താൽക്കാലികമായി മുനിസിപ്പൽ കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. സീറോ മലബാർ സഭയും അതിന്റെ സിനഡും പോപ്പും അംഗീകരിച്ച് കൽപ്പിച്ച സിനഡ് കുർബാന അർപ്പിക്കാൻ വിമത വികാരിമാർ വിസമ്മതിക്കുന്നത് സഭാ നിയമത്തിന്റെ ലംഘനം മാത്രമല്ല, കാനോൻ നിയമം ഈ രാജ്യത്തെ കോടതികൾ അംഗീകരിക്കുന്ന ഒരു നിയമമാണ്. അത് സിവിൽ കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുനിസിഫ്മാർക്കും മജിസ്ട്രേറ്റുമാർക്കും ജഡ്ജിമാർക്കൊക്കെ വളരെ വ്യക്തമായി മനസ്സിലായിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നമെന്നാൽ സകല നിയമവ്യവസ്ഥയെയും വെല്ലുവിളിക്കുന്ന ഒന്നാണ്. കാനോൻ നിയമം അനുസരിച്ച് ഭരിക്കപ്പെടുന്ന റോമൻ കത്തോലിക്ക സഭയിൽ മെത്രാന്മാര് പറയുന്നു, സിനഡ് പറയുന്നു, പോപ്പ് പറയുന്നു ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന്. പോപ്പ് വത്തിക്കാനിൽ നിന്നുകൊണ്ട് വീഡിയോ ഇട്ടിരിക്കുന്നു സീറോ മലബാർ വിശ്വാസികളോട്. സിനഡ് മെത്രാന്മാരെല്ലാം ഒപ്പിട്ട സർക്കുലർ ഇറക്കിയിരിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പറയുന്ന വിമത വൈദികർ ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ തന്നെയാണ് വെല്ലുവിളിക്കുന്നത്. എറണാകുളം അങ്കമാലിയിലെ ഏത് പള്ളികളിലെയും വിശ്വാസികൾ, ഒന്നോ രണ്ടോ വിശ്വാസികൾ മുനിസിപ്പൽ കോടതികളെ സമീപിച്ചാൽ പാലാരിവട്ടം പള്ളിയിലും മാതാനഗർ പള്ളിയിലും എറണാകുളം മുനിസിപ്പൽ കോടതി വിമത കുർബാന സ്റ്റേ ചെയ്തതുപോലെ സ്റ്റേ ചെയ്യും. കോടതി താൽക്കാലികമായി വിമത കുർബാന സ്റ്റേ ചെയ്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുക മാത്രമല്ല, അവിടേക്ക് അഭിഭാഷക കമ്മീഷനെ രാവിലെ ഏത് കുർബാനയാണ് പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിലും മാതാനഗർ പള്ളിയിലും അർപ്പിക്കുന്നത് എന്നറിയാൻ കോടതിയുടെ ഉത്തരവ് ലംഘിച്ച് കോടതി അലക്ഷ്യമായി കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആയി വികാരി വിമത കുർബാന അർപ്പിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കോടതിയുടെ കമ്മീഷൻ രാവിലെ പള്ളികളിൽ എത്തി. ഇത് വളരെ വ്യക്തമായ മുന്നറിയിപ്പാണ് വിമതർക്ക്. ഇനിയും മാന്യമായി കീഴടങ്ങുക, സിനഡ് കുർബാന അർപ്പിക്കുക. അല്ലെങ്കിൽ എറണാകുളം അങ്കമാലിയിലെ എല്ലാ ദേവാലയങ്ങളിലും ഒരു വിശ്വാസിയെങ്കിലും കോടതിയിൽ പോകാൻ തയ്യാറാണെങ്കിൽ ഒരു മുനിസിപ്പൽ കോടതിക്കും വിമതർ കുർബാന അർപ്പിക്കട്ടെ എന്ന് പറയാൻ കഴിയില്ല. സഭ സിനഡും പോപ്പും അനുശാസിക്കുന്ന സിനഡ് കുർബാന അർപ്പിക്കണമെന്നും ഇലിസിറ്റായ കുർബാന, ഇൻവാലിഡായ കുർബാന അർപ്പിക്കുന്നത് കോടതി തടയും. അതുകൊണ്ട് വിമതർ ഈ രാജ്യത്തെ നിയമവാഴ്ചയുടെ മുമ്പിൽ അടപടലം തകർന്നു വീഴുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. നമുക്കറിയാമല്ലോ, മെത്രാൻ കക്ഷിയും ബാവാ കക്ഷിയും തമ്മിൽ സുപ്രീം കോടതി വരെ നീണ്ട പോരാട്ടമുണ്ടായപ്പോൾ ആ ഓർത്തഡോക്സ് മെത്രാൻ കക്ഷി എന്ന് പറയുന്ന ഓർത്തഡോക്സ് കക്ഷിയുടെ 1934 ഭരണഘടനയാണ് സാധുവെന്നും അതനുസരിച്ച് ഓർത്തഡോക്സ് സഭയാണ് യഥാർത്ഥ സഭയെന്നും വിധിച്ചതോടുകൂടി എന്തുണ്ടായി? യാക്കോബായ സഭയുടെ അല്ലെങ്കിൽ ബാവാ കക്ഷിയുടെ ഏത് ദേവാലയത്തിലും ഒന്നോ രണ്ടോ ഓർത്തഡോക്സുകാരുണ്ടെങ്കിൽ ആ സഭയിലേക്ക് ഓർത്തഡോക്സ് വൈദികൻ വരികയും ആ പള്ളി പോലീസ് സംരക്ഷണയോടുകൂടി പിടിച്ചെടുക്കുകയും ചെയ്യും. കാരണം ഈ രാജ്യത്തിന്റെ അപ്പെക്സ് കോടതിയായ സുപ്രീം കോടതി പറഞ്ഞു, ഓർത്തഡോക്സ് സഭയാണ് ഭരണഘടനയുള്ള യഥാർത്ഥത്തിലുള്ള സഭ. പിന്നെ ആൾക്കൂട്ടത്തിന്റെ ബലത്തിൽ യാക്കോബായ കക്ഷിക്കാരങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഓരോ വർഷവും നിരവധി പള്ളികളാണ് പോലീസിന്റെ അകമ്പടിയോടുകൂടി ഓർത്തഡോക്സ് സഭ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അത് കാണാവുന്നതാണ്. അപ്പൊ ഇനി സംഭവിക്കാൻ പോകുന്നത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിമത വൈദികനും ഒരു വിശ്വാസി തന്റെ ഇടവകയിൽ കോടതിയിൽ പോയാൽ പിന്നെ വിമത കുർബാന അർപ്പിക്കാൻ കഴിയില്ല. കോടതി തീർച്ചയായിട്ടും സ്റ്റേ തരും. കാരണം ഒരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ കോടതിക്ക് വിമത കുർബാന സ്റ്റേ ചെയ്യേണ്ടി വരും. കാരണം അത്ര സുവ്യക്തമാണ്. പോപ്പും സിനഡും എല്ലാ മെത്രാന്മാരും കൂടി സിനഡ് കുർബാന അർപ്പിക്കണമെന്നാവശ്യപ്പെട്ട സാഹചര്യത്തിൽ താൽക്കാലിക ഇഞ്ചക്ഷനും പിന്നീട് പെർമനന്റ് ഇഞ്ചക്ഷനും ഒക്കെ വിമത കുർബാനയ്ക്ക് എതിരായി ഉണ്ടാകും. അതുകൊണ്ട് സമരവേദിയിൽ വിമതരായി അട്ടഹസിൽ നിൽക്കുന്ന വൈദികരെ, നിങ്ങൾ ഇനിയും മാന്യമായി കീഴടങ്ങുക. നിങ്ങൾ പരാജയപ്പെട്ട് നിങ്ങൾ ആത്മഹത്യയൊന്നും ചെയ്യരുത്. ജിം ജോൺസിന്റെ ക്യാമ്പ് പോലെ ഇവിടുത്തെ തീവ്രവാദി വൈദികർ കൂട്ട ആത്മഹത്യയിലേക്കൊന്നും പോകരുത്. ഇനി വൈദികരായി തുടരാൻ നിങ്ങൾക്ക് നിവൃത്തിയില്ലെങ്കിൽ ഞാൻ പണ്ടേ വാഗ്ദാനം ചെയ്ത ആ തൂമ്പകളുണ്ടല്ലോ, അത് നിങ്ങൾ വാങ്ങിപ്പോയി തൂമ്പകളച്ച് നിങ്ങൾ ജീവിക്കൂ. നന്ദി, നമസ്കാരം.